തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ 150 വർഷത്തിന്റെ ആത്മീയ നിറവിലെത്തി. വ്യാഴാഴ്ച നടന്ന കൃതജ്ഞതാ ബലിയിൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നന്ദി അർപ്പിച്ച വിശ്വാസ സമൂഹവും കൃതജ്ഞതാ ബലിയിൽ പങ്കുചേർന്നു.
ഒന്നര നൂറ്റാണ്ട് കാലത്തെ അനുഗ്രഹത്തിന് നന്ദി അർപ്പിച്ച് വിശ്വാസി സമൂഹം പാളയം സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയത്തിൽ ഒത്തുകൂടി. ദേവാലയം വിശ്വാസികൾക്ക് ആരാധനയ്ക്കായി ആശീർവദിച്ച് തുറന്നുകൊടുത്തതിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള കൃതജ്ഞതാബലിയും ഇതോടനുബന്ധിച്ച് ഒരുക്കി. വ്യാഴാഴ്ച വൈകുന്നേരം 5:30-ന് ആരംഭിച്ച കൃതജ്ഞതാ ബലിയർപ്പണത്തിന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് കർമ്മലീത്ത വൈദികനായ ഫാദർ ബെർണഡിൻ ലൂയിസ് വചനപ്രഘോഷണം നടത്തി. പാളയം സെന്റ് ജോസഫ്സ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിലെ വിവിധ കുടുംബ യൂണിറ്റുകളിലെ കലാകാരന്മാർ അവതരിപ്പിച്ച സാംസ്കാരിക പരിപാടികളും തുടർന്ന് അരങ്ങേറി. അനന്തപുരിയുടെ ആത്മീയതയെ അടയാളപ്പെടുത്തുന്ന ചരിത്ര സ്മാരകമാണ് പാളയം സെന്റ് ജോസഫ്സ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയമെന്ന് മോൺസിഞ്ഞോർ നിക്കോളാസ് തർസിയൂസ് അറിയിച്ചു.
അനന്തപുരിയുടെ ആത്മീയതയെ അടയാളപ്പെടുത്തുന്ന ചരിത്ര സ്മാരകമാണ് സെന്റ് ജോസഫ്സ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ പാളയം ദേവാലയം. ഈ ദേവാലയത്തിൽ നാനാജാതി മതസ്ഥർ മിക്കവാറും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഈ പ്രാർത്ഥനയുടെ ഭവനത്തിൽ ദൈവാത്മാവിൻ്റെ പ്രവർത്തനം അവർ ശക്തമായി അനുഭവിക്കുകയും ആ ദൈവാത്മാവിനാൽ നിറഞ്ഞ് ആത്മനിർവൃതിയോടുകൂടിയാണ് അവർ ഈ ദേവാലയം വിട്ടു പോകുന്നത്. ഈ ദേവാലയം നീതിമാനായ യൗസേപ്പിൻ്റെ നാമത്തിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. ഈ ദേവാലയം ഈ പ്രദേശത്തും നമ്മുടെ കേരളത്തിനും രാജ്യത്തിനുമൊക്കെ നീതിയുടെ ഗോപുരമായി ഇന്നും നിലകൊള്ളുന്നു.
വിദേശ മിഷണറിയായ ഫാദർ ഫ്രാൻസിസ് മിറാണ്ടയാണ് പള്ളി നിർമ്മിക്കുന്നതിനായി പാളയത്ത് സ്ഥലം വാങ്ങിയത്. 1864 ഒക്ടോബർ 10-ന് അദ്ദേഹം പള്ളിപ്പണി ആരംഭിക്കുന്നതിന് തറക്കല്ലിട്ടു. പിന്നീട് 1873-ൽ ഫാദർ എമിജിയസ് വികാരിയായിരിക്കുമ്പോഴാണ് പള്ളിപ്പണി പൂർത്തിയായത്. 1873 മെയ് 4-ന് കൊല്ലം രൂപത അപ്പസ്തലിക് വികാർ മോൺസിഞ്ഞോർ ഇൻഡാഫോൺസോ സിഡിയാണ് പള്ളി ആശീർവദിച്ചത്. Shekinah news, Thiruvananthapuram.